ഇനി നമ്മൾ പോകുന്നത് വയനാട്ടിലേക്കാണ്. ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് muslim league കണ്ടെത്തിയ ഭൂമി നിയമക്കുരുക്കിൽ. തൃക്കൈപ്പറ്റ വില്ലേജിലെ ഭൂമിയിൽ ഒരു ഭാഗം തോട്ടഭൂമിയാണെന്ന് വില്ലേജ് ഓഫീസറുടെ report. Vythiri taluk land board മുൻ ഭൂവുടമകളിൽ നിന്ന് വിശദീകരണം തേടി. അതേസമയം ടൗൺഷിപ്പ് നിർമ്മാണവുമായി മുന്നോട്ട് പോകുമെന്നാണ് ലീഗിന്റെ പ്രതികരണം.
മുസ്ലിം ലീഗിൻ്റെ ഭവന നിർമ്മാണ പദ്ധതിക്ക് തടസ്സമുണ്ടാക്കിയിട്ട് ഈ ഗവൺമെൻറ്റിന് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കാത്തത് ആരെങ്കിലും ചെയ്യാൻ പാടില്ല എന്ന കണ്ണുകടി, പാവപ്പെട്ട ദുരിതബാധിതരായ മനുഷ്യരോടുള്ള ശത്രുതയാണ് ഇത് പ്രകടമാക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു പറഞ്ഞാൽ അവർക്ക് നോട്ടീസ് കൊടുക്കണം. ആ നോട്ടീസിന് വ്യക്തമായ തെളിവുകളും ആധാരങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് വിചാരണ ദിവസം ഞങ്ങൾ ഹാജരാക്കും. ഇതിൻ്റെ പിറകിൽ സർക്കാരിൻ്റെ പകപോക്കൽ മാത്രമല്ല, സർക്കാരിന് ചെയ്യാൻ കഴിയാത്തത് മറ്റുള്ളവർ ചെയ്യുന്നു എന്ന വ്യഥ അവരെ ഹൃദയത്തെ മതിക്കുന്നത് അതാണ്.
ദീപക് മോഹൻ ചേരുന്നു വയനാട്ടിൽ നിന്ന്. Deepak Mohan, good evening. മുസ്ലിം ലീഗാണ് തറക്കല്ലിടുന്നതും അതുപോലെ തന്നെ വീടുകളുടെ നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്നതും സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങളിലേക്കൊക്കെ ആദ്യം കടന്നത്. സർക്കാർ എസ്റ്റേറ്റ് ഭൂമിയുടെ നിയമക്കുരുക്കുമായി മുന്നോട്ട് പോകുമ്പോൾ ഇപ്പുറത്ത് ലീഗിന്റെ തന്നെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ് ഈ ഭൂമി കണ്ടെത്തിയത്, ഈ ഭൂമി ഏറ്റെടുത്തത്. ഇതിപ്പോൾ നിർമ്മാണം തുടങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിൽക്കുകയാണോ? ഇതിൽ രാഷ്ട്രീയം ആരോപിക്കുകയാണോ ഇപ്പോൾ PMA Salam?
Sujaya Parvathy, Wayanad Thrikkaipetta വില്ലേജിലാണ് ലീഗിന്റെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കുള്ള പുനരധിവാസത്തിനായി 105 വീടുകൾക്കായി ഭൂമി കണ്ടെത്തിയത്. അതിന്റെ പ്രാരംഭഘട്ട പ്രവർത്തികളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിയമക്കുരുക്ക് എന്നുള്ള രീതിയിൽ വലിയ ഒരു വിവാദം ഉള്ളത്. muslim league കണ്ടെത്തിയ തൃക്കൈപ്പറ്റ വില്ലേജിലെ ഭൂമിയിൽ ഒരു ഭാഗം ഭൂമി തോട്ടഭൂമിയാണെന്നാണ് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. വില്ലേജ് ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ട വൈത്തിരി താലൂക്കിന്റെ ലാൻഡ് ബോർഡ് ചെയർമാനായ വയനാട് സബ് കളക്ടർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വൈത്തിരി താലൂക്ക് ലാൻഡ് ബോർഡ് മുൻ ഭൂവുടമകളിൽ നിന്ന് വിശദീകരണം തേടിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ആ ഭൂമി മുസ്ലിം ലീഗിന്റെ ഉടമസ്ഥതയിലേക്ക് വന്നിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന ഉടമസ്ഥതയിൽ നിന്ന് ആ ഭൂമിയുടെ രജിസ്റ്റർ അടക്കം കഴിഞ്ഞ ആ ഭൂമി ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഉടമസ്ഥതയിലാണ്. പക്ഷേ വൈത്തിരി ലാൻഡ് ബോർഡ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശവും അതുമായി ബന്ധപ്പെട്ട വിശദീകരണവും തേടിയിരിക്കുന്നത് മുൻ ഭൂവുടമകളിൽ നിന്നാണ്. ലീഗിന്റെ നേതാക്കന്മാരുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഒരു തരത്തിലുമുള്ള നിയമപ്രശ്നങ്ങളുമില്ല, ഇനി അത്തരത്തിൽ എന്തെങ്കിലും ഒരു നിയമപ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നിയമപരമായി തന്നെ നേരിടും, ഒപ്പം ഈ ടൗൺഷിപ്പ് നിർമ്മാണ പ്രവർത്തനവുമായി തന്നെ മുൻപോട്ട് പോകുന്നു എന്നാണ്. ഏതായാലും പ്രാരംഭഘട്ട പ്രവർത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു. ലീഗ് വാങ്ങിയിരിക്കുന്ന ഭൂമിയിൽ ഒരു ഭാഗം, അതായത് ഒരു ഭാഗത്തിൽപ്പെട്ട പ്രദേശമാണ്, തോട്ടഭൂമിയാണ്. അവിടെ ഈ ടൗൺഷിപ്പ് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തികൾ നടക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ വൈത്തിരി ലാൻഡ് ബോർഡിനാണ് ഈ തൃക്കൈപ്പറ്റ വില്ലേജ് ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. ഒരു ഭാഗം തോട്ടഭൂമി എന്ന റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലീഗിന്റെ ടൗൺഷിപ്പ് നിർമ്മാണം അവർ ഉദ്ദേശിച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ, അതോ നിയമക്കുരുക്കിൽപ്പെട്ട് പദ്ധതി തട്ടി നിൽക്കുമോ? പാവപ്പെട്ട മനുഷ്യരാണ്, പുനരധിവാസം കാത്തുകിടക്കുന്ന മനുഷ്യർക്ക് വാക്ക് കൊടുത്തിരിക്കുന്നതാണ് 100-ൽ പരം വീടുകൾ. അപ്പോൾ ആ വീടുകളുടെ പൂർത്തീകരണം വൈകുമോ? അതിൽ രാഷ്ട്രീയമുണ്ടോ? അതൊക്കെയാണ്.